മഹാന്മാരായ അസ്ഹാബുൽ ഉഹുദിയീൻ റളിയല്ലാഹു അൻഹും അവരെ അനുസ്മരിക്കുന്ന സമയവും സന്ദർഭവുമാണ്. അവരുടെ നേതാവായ സയ്യിദു ശുഹദാ ബാബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്മി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസദുല്ലാഹ് വഅസദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ സയ്യിദു ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അവരെയൊക്കെയും അനുസ്മരിക്കുന്ന സമയമാണ്. മഹാനായ ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ അനുസ്മരിക്കുന്ന സമയവും സന്ദർഭവുമാണ്. അല്ലാഹുവേ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉ ചൊല്ലാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയും എല്ലാം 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 ഉഹദിന്റെ രണാങ്കളത്തിൽ ധീരരക്തസാക്ഷികളായ ഞങ്ങളുടെ നേതാക്കളായ അസ്ഹാബുൽ ഉഹുദീൻ റളിയല്ലാഹു അൻഹും അവരുടെ ഹളറത്തിലേക്കും മഹാനായ ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹ് അവിടുത്തെ ഉപ്പാപ്പ ഉപ്പാപ്പമാര്, അവിടുത്തെ ഉമ്മാമ ഉമ്മാമമാര്, അവിടുത്തെ മശായിഖുമാര് എല്ലാവരുടെയും ഹളറാത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. ഉഹദിന്റെ രണാങ്കളത്തിലേക്ക് ചെല്ലണോ, സയ്യിദുനാ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യണോ. അവിടുത്തെ പരിശുദ്ധമായ മഖ്ബറ ബാബു റസൂലില്ലാഹ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കുള്ള വാതില് എന്നറിയപ്പെടുകയാണ്. അവിടുത്തെ ഹളറത്തിൽ ചെന്ന് സമ്മതം വാങ്ങിച്ചിട്ട് അവിടുത്തെ സിയാറത്ത് ചെയ്യേണ്ടതുപോലെ സിയാറത്ത് ചെയ്ത് അവിടുത്തെ പൊരുത്തവും അവിടുത്തെ സമ്മതവും വാങ്ങിച്ചിട്ട് ഒരാള് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്താൽ ആ സിയാറത്ത് മഖ്ബൂലാണ്, ആ ദുആ മുസ്തജാബാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എത്ര എത്ര ആളുകളാണ് അവിടേക്ക് വരുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിലേക്ക് പോകാറുണ്ടായിരുന്നുവത്രേ. മാഷാ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരുടെ മരണസമയത്താണ് കരഞ്ഞത്, വല്ലാതെ കരഞ്ഞു പോയത്. ആരുടെയൊക്കെ മരണവേളയിലാണ്? ഒന്ന് സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ വേളയിലാണ്. രണ്ടാമത് അവിടുന്ന് കരഞ്ഞത് സയ്യിദു ശുഹദാ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ വേളയിലാണ്. അല്ലാഹു അത്രമാത്രം അവിടുത്തെ സ്നേഹിച്ചു, അവിടുത്തെ അത്രമാത്രം ഹുബ്ബ് വെച്ചു. അല്ലാഹുവേ, സയ്യിദു ശുഹദാഇന്റെ കൈപിടിച്ച് നാളെ സ്വർഗത്തിൽ വെച്ച് ചുംബിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. വലിയ അദബുള്ളവരായി ജീവിക്കണോ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണോ, ആദരിക്കേണ്ടവരെ ആദരിക്കണോ.